15 സമ്മാനമായിട്ട് കിട്ടാൻ പോണേ.
നമ്മുടെ തൃശ്ശൂരിൽ ഇതുപോലൊരു ഫോൺ കവർ കട ഞാൻ വേറെ കണ്ടിട്ടില്ല കേട്ടോ. ലോകത്തുള്ള ഏത് ഫോണിന്റെ കവറും ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുവോ? ലേഡീസിന്റെയും ജെന്റ്സിന്റെയും ഐഫോണിന്റെയും നിങ്ങൾ ഏത് ഫോൺ ഇവിടെ കൊണ്ടുവന്നാലും അതിന്റെ വെറൈറ്റി ഫോൺ കവറുകൾ ഇവിടെ ഉണ്ട് കേട്ടോ.
അപ്പൊ ചേട്ടാ, ലോകത്തുള്ള എല്ലാ ഫോണിന്റെയും കവർ ഇവിടെ ഉണ്ടല്ലേ?
നിങ്ങൾ ഏത് മോഡലാണെങ്കിലും ധൈര്യമായിട്ട് കൊണ്ടുവന്നോ, എല്ലാ മോഡൽസും ഇവിടെ ഉണ്ട്.
അതുപോലെ ഒട്ടുമിക്ക ആക്സസറീസും നിങ്ങൾക്ക് ഇനി സർവീസ് വേണമെങ്കിൽ അതും ഇവിടെ ഉണ്ട് കേട്ടോ. വെറും 100 രൂപ തൊട്ടാണ് കേട്ടോ ഇവിടെ ഫോൺ കവറൊക്കെ സ്റ്റാർട്ട് ചെയ്യണേ. രണ്ട് നിലകളിലായിട്ട് ഇവിടെ എവിടെ നോക്കിയാലും ഫോൺ കവർ തന്നെയാട്ടാ. നമ്മുടെ തൃശ്ശൂരിൽ ഇതുപോലൊരു ഫോൺ കവർ കട വേറെ എവിടെ ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾക്ക് ഇനി ഐഫോൺ കിട്ടാനായിട്ട് വേറെ ഒന്നും ചെയ്യണ്ട കേട്ടാ. നിങ്ങൾ ഇവിടെ വന്നൊരു ഫോൺ കവർ മേടിച്ച് ഈ കൂപ്പണിൽ പേരെഴുതി കാണുന്ന ബോക്സിൽ ഇട്ടാൽ മാത്രം മതി കേട്ടോ. ഈ വരുന്ന ജനുവരി 1-ാം തീയതി തെരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഐഫോൺ 15 ആട്ടോ സമ്മാനമായിട്ട് കിട്ടാൻ പോണേ.
ഇതൊന്നും കൂടാണ്ട് നമ്മുടെ വീഡിയോന്റെ കമന്റ് ബോക്സിൽ നിന്ന് രണ്ടുപേരെ തെരഞ്ഞെടുത്ത് അവർക്ക് ഇതേ ബോട്ടിന്റെ ഒറിജിനൽ നെക്ക് ബാൻഡ് ആയിട്ട് കിട്ടാൻ പോണേ.
അതുപോലെ ഈ കാണുന്ന നമ്പറേക്ക് നിങ്ങളുടെ ഫോണിന്റെ മോഡൽ അങ്ങോട്ട് അയച്ചു കൊടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട വെറൈറ്റി ഫോൺ കവർ അവർ അയച്ചു തരും. അതുപോലെ കൊറിയർ സർവീസും ഉണ്ട് കേട്ടോ ഇവിടെ. ഫോൺ സോണിന്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡിന്റെ തൊട്ടടുത്തുള്ള ബിൽഡിംഗിലാണ് കേട്ടോ. അപ്പൊ ബൈ ഫ്രം the Thrissur.
തൃശൂരിൽ ആദ്യമായി mobile phone service, cover, glass, headset എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം. മൊബൈൽ മോഡൽ അയക്കൂ, വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം. തൃശൂരിൽ ആദ്യമായി mobile phone service, cover, glass, headset എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം. മൊബൈൽ മോഡൽ അയക്കൂ, വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം. വാങ്ങൂ, ഐഫോൺ സമ്മാനം നേടൂ. Android mobile phone service within 1 hour. Display, charging connector, speaker, mic complaint service ചെയ്യൂ, ഐഫോൺ സമ്മാനം നേടൂ. മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. തൃശൂരിൽ ആദ്യമായി mobile phone service, cover, glass, headset എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം. മൊബൈൽ മോഡൽ അയക്കൂ, വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം. വാങ്ങൂ, ഐഫോൺ സമ്മാനം നേടൂ. Android mobile phone service within 1 hour. Display, charging connector, speaker, mic complaint service ചെയ്യൂ, ഐഫോൺ സമ്മാനം നേടൂ. മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. റിപ്പയറിംഗ് കോഴ്സ് തൃശൂരിൽ ആദ്യമായി mobile phone service, cover, glass, headset എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം. മൊബൈൽ മോഡൽ അയക്കൂ, വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം. വാങ്ങൂ, ഐഫോൺ സമ്മാനം നേടൂ. Android mobile phone service within 1 hour. Display, charging connector, speaker, mic complaint service ചെയ്യൂ, ഐഫോൺ സമ്മാനം നേടൂ.
തൃശൂരിൽ ആദ്യമായി mobile phone service. Cover, glass, headset എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം. മൊബൈൽ മോഡൽ അയക്കൂ, വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം. വാങ്ങൂ, ഐഫോൺ സമ്മാനം നേടൂ. Android mobile phone service within 1 hour. Display, charging connector, speaker, mic complaint service ചെയ്യൂ, ഐഫോൺ സമ്മാനം നേടൂ. മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം, ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല. നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെയാകും. തൃശൂരിൽ ആദ്യമായി mobile phone service. Cover, glass, headset എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം. മൊബൈൽ മോഡൽ അയക്കൂ, വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം. വാങ്ങൂ, ഐഫോൺ സമ്മാനം നേടൂ. Android mobile phone service within 1 hour. Display, charging connector. തൃശൂരിൽ ആദ്യമായി mobile phone service. Cover, glass, headset എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം. മൊബൈൽ മോഡൽ അയക്കൂ, വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം. വാങ്ങൂ, ഐഫോൺ സമ്മാനം നേടൂ. Android mobile phone service within 1 hour. തൃശൂരിൽ ആദ്യമായി mobile phone service. Cover, glass, headset എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം.
ചോദിച്ചോക്കാം, ഇനി വരുമ്പോ ചോദിച്ചോക്കാം.
മൊബൈൽ മോഡൽ അയക്കൂ, വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം. വാങ്ങൂ, ഐഫോൺ സമ്മാനം നേടൂ. Android mobile phone service within 1 hour.
മീനുണ്ടെങ്കിൽ സുഖ, ഒറ്റയടിക്ക് പരിപാടി കഴിയും.
Display, charging connector.
അല്ലെങ്കിൽ രാവിലെ നേരത്തെ പോവാ. അപ്പൊ പശുവിനെ.
തൃശൂരിൽ ആദ്യമായി mobile phone service. Cover, glass, headset എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം. മൊബൈൽ മോഡൽ അയക്കൂ, വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം. വാങ്ങൂ, ഐഫോൺ സമ്മാനം നേടൂ. തൃശൂരിൽ ആദ്യമായി mobile phone service. Cover, glass, headset എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം. മൊബൈൽ മോഡൽ അയക്കൂ, വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം. വാങ്ങൂ, ഐഫോൺ സമ്മാനം നേടൂ. Android mobile phone service within 1 hour. Display, charging connector, speaker, mic complaint service ചെയ്യൂ, ഐഫോൺ സമ്മാനം നേടൂ. മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം. തൃശൂരിൽ ആദ്യമായി mobile phone service. Cover, glass, headset എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം. മൊബൈൽ മോഡൽ അയക്കൂ, വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം. വാങ്ങൂ, ഐഫോൺ സമ്മാനം നേടൂ.
Android mobile phone service within 1 hour. Display, charging connector, speaker, mic complaint service ചെയ്യൂ, ഐഫോൺ സമ്മാനം നേടൂ. മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം, ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല. നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെയാകും. നിങ്ങളുടെ ഫീ നഷ്ടം, സമയം നഷ്ടം. മൊബൈൽ സോണിൽ നിന്നും കവർ വാങ്ങൂ, ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ. Original cloth inside black, blue, green cover online വില 220 രൂപ. മൊബൈൽ സോൺ തൃശൂർ വില 120 രൂപ. എന്തിന് കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം? ട്രംബോട്ട് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില 250 രൂപ. മൊബൈൽ സോൺ വില 200 രൂപ. Hard transparent crystal clear cover online വില 200 ടു 250. മൊബൈൽ സോൺ വില 150 രൂപ. Personality stand hard cover online വില 299 ടു 399. മൊബൈൽ സോൺ വില 200 രൂപ. Colourful ladies cover flower, butterfly print hard cover online വില 300 ടു 400. മൊബൈൽ സോൺ വില 200 ടു 250. ഹാർഡ് സീ കവർ ഓൺലൈൻ വിലയേക്കാൾ കുറവിൽ. നിങ്ങളുടെ മോഡൽ ടൈപ്പ് ചെയ്തയക്കൂ, വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്തു തരാം. കൊറിയർ സൗകര്യം ഉണ്ടായിരിക്കും. Mobile zone, Shah complex, north stand, Thrissur. Phone 9846080753. നിങ്ങളുടെ സ്വന്തം ടൗണിൽ സ്വന്തം മൊബൈൽ ഷോപ്പാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മൊബൈൽ സോണിലേക്ക് സ്വാഗതം. മൊബൈൽ ഫോൺ ടെക്നോളജി കോഴ്സിന് ധാരാളം തൊഴിലവസരങ്ങളുണ്ടെന്ന് പരസ്യം കൊടുക്കുകയും ലക്ഷങ്ങൾ ഫീ വാങ്ങുകയും ചെയ്തിട്ട് 5000 രൂപ മുതൽ 10,000 രൂപയ്ക്ക് സെയിൽസ് ഷോപ്പുകളിൽ പ്ലേസ്മെന്റ് നൽകുന്ന സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളെ പറ്റിക്കുകയാണ്. സെയിൽസ്മാൻ ആകാൻ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കേണ്ടതില്ലല്ലോ. ട്രെയിനിംഗ് തരുന്ന സ്ഥാപനത്തിന്റെ ഇന്റീരിയർ ഡിസൈൻ ഭംഗിയിലോ കൗൺസിലിംഗ് സ്റ്റാഫിന്റെ വാചാലതയിലും ഫേക്ക് പ്ലേസ്മെന്റിലും വീണുപോയി ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തരുത്. തൃശൂരിൽ ആദ്യമായി mobile phone service, cover, glass, headset എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം. മൊബൈൽ മോഡൽ അയക്കൂ, വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം. വാങ്ങൂ, ഐഫോൺ സമ്മാനം നേടൂ. Android mobile phone service within 1 hour. Display, charging connector, speaker.
ഇവിടെ നിന്ന് നിങ്ങളൊരു പൗച്ച് മേടിച്ചു കഴിഞ്ഞാൽ ഐഫോൺ 15 ആയിട്ടാ സമ്മാനമായിട്ട് കിട്ടാൻ പോണേ.
നമ്മുടെ തൃശ്ശൂരിൽ ഇതുപോലൊരു ഫോൺ കവർ കട ഞാൻ വേറെ കണ്ടിട്ടില്ല കേട്ടോ. ലോകത്തുള്ള ഏത് ഫോണിന്റെ കവറും ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുവോ? ലേഡീസിന്റെയും ജെന്റ്സിന്റെയും ഐഫോണിന്റെയും നിങ്ങൾ അതിന്റെ വെറൈറ്റി ഫോൺ കവറുകൾ ഇവിടെ ഉണ്ട് കേട്ടോ.
അപ്പൊ ചേട്ടാ, ലോകത്തുള്ള എല്ലാ ഫോണിന്റെയും കവർ ഇവിടെ ഉണ്ടല്ലേ?
നിങ്ങൾ ഏത് മോഡലാണെങ്കിലും ധൈര്യമായിട്ട് കൊണ്ടുവന്നോ, എല്ലാ മോഡൽസും ഇവിടെ ഉണ്ട്.
അതുപോലെ ഒട്ടുമിക്ക ആക്സസറീസും നിങ്ങൾക്ക് ഇനി സർവീസ് വേണമെങ്കിൽ അതും ഇവിടെ ഉണ്ട് കേട്ടോ. വെറും 100 രൂപ തൊട്ടാണ് ട്ടോ ഇവിടെ ഫോൺ കവറൊക്കെ സ്റ്റാർട്ട് ചെയ്യണേ. രണ്ട് നിലകളിലായിട്ട് ഇവിടെ എവിടെ നോക്കിയാലും ഫോൺ കവർ തന്നെയാട്ടാ. നമ്മുടെ തൃശ്ശൂരിൽ ഇതുപോലൊരു ഫോൺ കവർ കട വേറെ എവിടെ ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾക്ക് ഇനി ഐഫോൺ കിട്ടാനായിട്ട് വേറെ ഒന്നും ചെയ്യണ്ട കേട്ടാ. നിങ്ങൾ ഇവിടെ വന്നൊരു ഫോൺ കവർ മേടിച്ച് ഈ കൂപ്പണിൽ പേരെഴുതി കാണുന്ന ബോക്സിലിട്ടാ മാത്രം മതി കേട്ടോ. ഈ വരുന്ന ജനുവരി 1-ാം തീയതി തെരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഐഫോൺ 15 ആട്ടോ സമ്മാനമായിട്ട് കിട്ടാൻ പോണേ.
ഇതൊന്നും കൂടാണ്ട് നമ്മുടെ വീഡിയോന്റെ കമന്റ് ബോക്സിൽ നിന്ന് രണ്ട് പേരെ തെരഞ്ഞെടുത്ത് അവർക്ക് ഇതേ ബോട്ടിന്റെ ഒറിജിനൽ നെക്ക് ബാൻഡ് ആയിട്ട് കിട്ടാൻ പോണേ.
അതുപോലെ ഈ കാണുന്ന നമ്പറേക്ക് നിങ്ങളുടെ ഫോണിന്റെ മോഡൽ അങ്ങോട്ട് അയച്ചു കൊടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട വെറൈറ്റി ഫോൺ കവർ അവർ അയച്ചു തരും. അതുപോലെ കൊറിയർ സർവീസും ഉണ്ട് കേട്ടോ ഇവിടെ. ഫോൺ സോണിന്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡിന്റെ തൊട്ടടുത്തുള്ള ബിൽഡിംഗിലാണ് കേട്ടോ. അപ്പൊ ബൈ ഫ്രം the Thrissur.
തൃശൂരിൽ ആദ്യമായി mobile phone service, cover, glass, headset എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം. മൊബൈൽ മോഡൽ അയക്കൂ, വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം. തൃശൂരിൽ ആദ്യമായി mobile phone service, cover, glass, headset എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം. മൊബൈൽ മോഡൽ അയക്കൂ, വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം. വാങ്ങൂ, ഐഫോൺ സമ്മാനം നേടൂ. Android mobile phone service within 1 hour. Display, charging connector, speaker, mic complaint service ചെയ്യൂ, ഐഫോൺ സമ്മാനം നേടൂ. മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. തൃശൂരിൽ ആദ്യമായി mobile phone service, cover, glass, headset എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം. മൊബൈൽ മോഡൽ അയക്കൂ, വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം. വാങ്ങൂ, ഐഫോൺ സമ്മാനം നേടൂ. Android mobile phone service within 1 hour. Display, charging connector, speaker, mic complaint service ചെയ്യൂ, ഐഫോൺ സമ്മാനം നേടൂ. മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. റിപ്പയറിംഗ് കോഴ്സ് തൃശൂരിൽ ആദ്യമായി mobile phone service, cover, glass, headset എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം. മൊബൈൽ മോഡൽ അയക്കൂ, വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം. വാങ്ങൂ, ഐഫോൺ സമ്മാനം നേടൂ. Android mobile phone service within 1 hour. Display, charging connector, speaker, mic complaint service ചെയ്യൂ, ഐഫോൺ സമ്മാനം നേടൂ. തൃശൂരിൽ ആദ്യമായി mobile phone service, cover, glass, headset എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം. മൊബൈൽ മോഡൽ അയക്കൂ, വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം. വാങ്ങൂ, ഐഫോൺ സമ്മാനം നേടൂ. Android mobile phone service within 1 hour. Display, charging connector, speaker, mic complaint service ചെയ്യൂ, ഐഫോൺ സമ്മാനം നേടൂ. മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം, ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല. നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെയാകും.
തൃശൂരിൽ ആദ്യമായി mobile phone service, cover, glass, headset എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം. മൊബൈൽ മോഡൽ അയക്കൂ, വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം. വാങ്ങൂ, ഐഫോൺ സമ്മാനം നേടൂ. Android mobile phone service within 1 hour. Display, charging connector. തൃശൂരിൽ ആദ്യമായി mobile phone service, cover, glass, headset എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം. മൊബൈൽ മോഡൽ അയക്കൂ, വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം. വാങ്ങൂ, ഐഫോൺ സമ്മാനം നേടൂ. Android mobile phone service within 1 hour. തൃശൂരിൽ ആദ്യമായി mobile phone service, cover, glass, headset എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം.
ചോദിച്ചോക്കാം, ഇനി വരുമ്പോ ചോദിച്ചോക്കാം.
മൊബൈൽ മോഡൽ അയക്കൂ, വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം. വാങ്ങൂ, ഐഫോൺ സമ്മാനം നേടൂ. Android mobile phone service within 1 hour.
മീനുണ്ടെങ്കിൽ സുഖാണ്, ഒറ്റയടിക്ക് പരിപാടി കഴിയും.
Display, charging connector.
അല്ലെങ്കിൽ രാവിലെ നേരത്തെ പോവാ, അപ്പൊ പശുവിനെ.
തൃശൂരിൽ ആദ്യമായി mobile phone service, cover, glass, headset എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം. മൊബൈൽ മോഡൽ അയക്കൂ, വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം. വാങ്ങൂ, ഐഫോൺ സമ്മാനം നേടൂ. തൃശൂരിൽ ആദ്യമായി mobile phone service, cover, glass, headset എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം. മൊബൈൽ മോഡൽ അയക്കൂ, വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം. വാങ്ങൂ, ഐഫോൺ സമ്മാനം നേടൂ. Android mobile phone service within 1 hour. Display, charging connector, speaker, mic complaint service ചെയ്യൂ, ഐഫോൺ സമ്മാനം നേടൂ. മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം. തൃശൂരിൽ ആദ്യമായി mobile phone service, cover, glass, headset എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം. മൊബൈൽ മോഡൽ അയക്കൂ, വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം. വാങ്ങൂ, ഐഫോൺ സമ്മാനം നേടൂ. Android mobile phone service within 1 hour. Display, charging connector, speaker, mic complaint service ചെയ്യൂ, ഐഫോൺ സമ്മാനം നേടൂ. മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം, ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല. നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെയാകും. നിങ്ങളുടെ ഫീ നഷ്ടം, സമയം നഷ്ടം. മൊബൈൽ സോണിൽ നിന്നും കവർ വാങ്ങൂ, ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ. Original cloth inside black, blue, green cover online വില 220 രൂപ. മൊബൈൽ സോൺ തൃശൂർ വില 120 രൂപ. എന്തിന് കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം? ട്രംബോട്ട് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില 250 രൂപ. മൊബൈൽ സോൺ വില 200 രൂപ. Hard transparent crystal clear cover online വില 200 to 250. മൊബൈൽ സോൺ വില 150 രൂപ. Personality stand hard cover online വില 299 to 399. Mobile zone വില 200 രൂപ. Colourful ladies cover, flower, butterfly print hard cover online വില 300 to 400. Mobile zone വില 200 to 250. Hard C cover online വിലയേക്കാൾ കുറവിൽ. നിങ്ങളുടെ മോഡൽ ടൈപ്പ് ചെയ്തയക്കൂ. വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്തു തരാം. കൊറിയർ സൗകര്യം ഉണ്ടായിരിക്കും. Mobile zone, Shah complex, north stand, Thrissur. Phone 9846080753. നിങ്ങളുടെ സ്വന്തം ടൗണിൽ സ്വന്തം മൊബൈൽ ഷോപ്പാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മൊബൈൽ സോണിലേക്ക് സ്വാഗതം. മൊബൈൽ ഫോൺ ടെക്നോളജി കോഴ്സിന് ധാരാളം തൊഴിലവസരങ്ങളുണ്ടെന്ന് പരസ്യം കൊടുക്കുകയും ലക്ഷങ്ങൾ ഫീ വാങ്ങുകയും ചെയ്തിട്ട് 5000 രൂപ മുതൽ 10,000 രൂപയ്ക്ക് സെയിൽസ് ഷോപ്പുകളിൽ പ്ലേസ്മെന്റ് നൽകുന്ന സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളെ പറ്റിക്കുകയാണ്. സെയിൽസ്മാൻ ആകാൻ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കേണ്ടതില്ലല്ലോ. ട്രെയിനിംഗ് തരുന്ന സ്ഥാപനത്തിന്റെ ഇന്റീരിയർ ഡിസൈൻ ഭംഗിയിലോ കൗൺസിലിംഗ് സ്റ്റാഫിന്റെ വാചാലതയിലും ഫേക്ക് പ്ലേസ്മെന്റിലും വീണുപോയി ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തരുത്. തൃശൂരിൽ ആദ്യമായി mobile phone service. Cover, glass, headset എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം. മൊബൈൽ മോഡൽ അയക്കൂ, വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം. വാങ്ങൂ, ഐഫോൺ സമ്മാനം നേടൂ. Android mobile phone service within 1 hour. Display, charging connector, speaker.
ഇവിടെ നിന്ന് നിങ്ങളൊരു പൗച്ച് മേടിച്ചു കഴിഞ്ഞാൽ ഐഫോൺ 15 ആയിട്ടാ സമ്മാനമായിട്ട് കിട്ടാൻ പോണേ.
നമ്മുടെ തൃശ്ശൂരിൽ ഇതുപോലൊരു ഫോൺ കവർ കട ഞാൻ വേറെ കണ്ടിട്ടില്ല കേട്ടോ. ലോകത്തുള്ള ഏത് ഫോണിന്റെ കവറും ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുവോ? ലേഡീസിന്റെയും ജെന്റ്സിന്റെയും ഐഫോണിന്റെയും നിങ്ങൾ ഏത് ഫോൺ ഇവിടെ കൊണ്ടുവന്നാലും അതിന്റെ വെറൈറ്റി ഫോൺ കവറുകൾ ഇവിടെ ഉണ്ട് കേട്ടോ.
അപ്പൊ ചേട്ടാ, ലോകത്തുള്ള എല്ലാ ഫോണിന്റെയും കവർ ഇവിടെ ഉണ്ടല്ലേ?
നിങ്ങൾ ഏത് മോഡലാണെങ്കിലും ധൈര്യമായിട്ട് കൊണ്ടുവന്നോ, എല്ലാ മോഡൽസും ഇവിടെ ഉണ്ട്.
അതുപോലെ ഒട്ടുമിക്ക ആക്സസറീസും നിങ്ങൾക്ക് ഇനി സർവീസ് വേണമെങ്കിൽ അതും ഇവിടെ ഉണ്ട് കേട്ടോ. വെറും 100 രൂപ തൊട്ടാണ് കേട്ടോ ഇവിടെ ഫോൺ കവറൊക്കെ സ്റ്റാർട്ട് ചെയ്യണേ. രണ്ട് നിലകളിലായിട്ട് ഇവിടെ എവിടെ നോക്കിയാലും ഫോൺ കവർ തന്നെയാട്ടാ. നമ്മുടെ തൃശ്ശൂരിൽ ഇതുപോലൊരു ഫോൺ കവർ കട വേറെ എവിടെ ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾക്ക് ഇനി ഐഫോൺ കിട്ടാനായിട്ട് വേറെ ഒന്നും ചെയ്യണ്ട കേട്ടാ. നിങ്ങൾ ഇവിടെ വന്നൊരു ഫോൺ കവർ മേടിച്ച് ഈ കൂപ്പണിൽ പേരെഴുതി കാണുന്ന ബോക്സിലിട്ടാ മാത്രം മതി കേട്ടോ. ഈ വരുന്ന ജനുവരി 1-ാം തീയതി തെരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഐഫോൺ 15 ആട്ടോ സമ്മാനമായിട്ട് കിട്ടാൻ പോണേ.
ഇതൊന്നും കൂടാണ്ട് നമ്മുടെ വീഡിയോന്റെ കമന്റ് ബോക്സിൽ നിന്ന് രണ്ട് പേരെ തെരഞ്ഞെടുത്ത് അവർക്ക് ഇതേ ബോട്ടിന്റെ ഒറിജിനൽ നെക്ക് ബാൻഡ് ആയിട്ടാ കിട്ടാൻ പോണേ.
അതുപോലെ ഈ കാണുന്ന നമ്പറേക്ക് നിങ്ങളുടെ ഫോണിന്റെ മോഡൽ അങ്ങോട്ട് അയച്ചു കൊടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട വെറൈറ്റി ഫോൺ കവർ അവർ അയച്ചു തരും. അതുപോലെ കൊറിയർ സർവീസും ഉണ്ട് കേട്ടോ ഇവിടെ. ഫോൺ സോണിന്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡിന്റെ തൊട്ടടുത്തുള്ള ബിൽഡിംഗിലാണ് കേട്ടോ. അപ്പൊ ബൈ ഫ്രം the Thrissur.